ഹലോ വാട്സപ്പ് ഗൈസ്, നമ്മുടെ ഗെയിമിനകത്ത് ഇന്നലെ ഏർലി ആക്സസ് ആയിട്ട് പുതിയ റിംഗ് ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ബിസോൺ റിംഗ് ഇവൻ്റാണ് നമ്മുടെ ഗെയിമിനകത്ത് ഇന്നലെ ഏർലി ആക്സസ് ആയിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു റിംഗ് ഇവൻറ്റിനകത്ത് സ്പിൻ ചെയ്യുന്നുണ്ട്, പുതിയ റിവാർഡ്സ് എല്ലാം തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നിരിക്കുന്ന പുതിയ ലെജൻഡറി ബിസോണിൻ്റെ സ്കിന്നാണ്. ഈ ഒരു സ്കിന്നിൻ്റെ ആട്രിബ്യൂട്ട് നോക്കുവാണെങ്കിൽ rate of fire double plus ആണ്, റേഞ്ച് സിംഗിൾ പ്ലസ് വരുന്നുണ്ട്, മെഗസീൻ സിംഗിൾ മൈനസ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടിപൊളിയായിട്ടുള്ള ആട്രിബ്യൂട്ടാണ് ഈ ഒരു സ്കിന്നിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു റിംഗ് ഇവൻറ്റിനകത്ത് ബാക്ക് പാക്കിൻ്റെ സ്കിന്നുണ്ട്, ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് റിവാർഡ്സ് നമ്മൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പുതിയ ഗൺ സ്കിന്ന് നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് മാച്ച് കളിച്ച് നോക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം ഈ ഒരു പുതിയ ആട്രിബ്യൂട്ട്സ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ സ്പിൻ ചെയ്യാം. പിന്നെ ഈ ഒരു ഏർലി ആക്സസ് പ്രൈം ലെവൽ ഏഴും എട്ടുമുള്ള പ്ലേയേഴ്സിന് മാത്രമേ സ്പിൻ ചെയ്യാൻ പറ്റൂ. ബാക്കിയുള്ള പ്ലേയേഴ്സിന് മറ്റന്നാൾ ഇരുപതാം തീയതി മുതൽ പ്രൈം ലെവൽ കുറവുള്ള എല്ലാ പ്ലേയേഴ്സിനും ഈ ഒരു റിംഗ് ഇവൻറ്റിനകത്ത് സ്പിൻ ചെയ്യാൻ പറ്റും. ഡയമണ്ട് മാത്രം നിങ്ങളുടെ അക്കൗണ്ടിൽ മതി, നിങ്ങൾക്ക് സ്പിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഡയറക്റ്റ് ഓരോരോ സ്പിന്നായിട്ട് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ ഫൈവ് സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്, തൊണ്ണൂറ് ഡയമണ്ട് കൊടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഇത്തവണ ഏഴ് ടോക്കൺസാണ് കിട്ടിയത്. വീണ്ടും നമ്മളിവിടെ ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഓക്കെ, ഇത്തവണ നമുക്ക് ആറ് ടോക്കൺസ് കിട്ടി. വീണ്ടും നമ്മളിവിടെ ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഇത്തവണ നോക്കുവാണെങ്കിൽ ഒമ്പത് ടോക്കൺസാണ് കിട്ടിയത്. വീണ്ടും നമ്മളിവിടെ ഒരു ഫൈവ് സ്പിൻ ചെയ്തു, ആറ് ടോക്കൺ കിട്ടി. അപ്പോൾ ഈ ഒരു പുതിയ സ്കിൻ എടുക്കാനായിട്ട് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ടോക്കൺസാണ് വേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ വീണ്ടും നമ്മളൊരു ഫൈവ് സ്പിൻ ചെയ്തു. ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്ന ടോട്ടൽ എട്ട് ടോക്കൺസാണ്. വീണ്ടും നമ്മളിവിടെ ഒരു ഫൈവ് സ്പിൻ ചെയ്തു. അപ്പോൾ ഇത്തവണ നമുക്ക് എട്ട് ടോക്കൺസ് കിട്ടി. വീണ്ടും തൊണ്ണൂറ് ഡയമണ്ട് കൊടുത്തിട്ട് ഫൈവ് സ്പിൻ ചെയ്തു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്തവണ നോക്കുവാണെങ്കിൽ അഞ്ച് ടോക്കൺസാണ് കിട്ടിയത്. വളരെ കുറവ് ടോക്കൺസാണ് കിട്ടുന്നത്. ഡയറക്റ്റായൊരു സ്കിന്ന് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. വീണ്ടും ഒരു സ്പിൻ ചെയ്തു, ഒമ്പത് ടോക്കൺ കിട്ടി. ഗൈസ്, നമുക്ക് പെട്ടെന്നൊന്നും കിട്ടുന്നില്ല. അവസാനം ഇട്ട കുറേ വീഡിയോസിനകത്ത് കംപ്ലീറ്റ് ചെയ്ത എല്ലാ ഇവൻറ്റ്സും ഫുള്ളായിട്ട് സ്പിൻ ചെയ്ത് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ലക്കായിട്ട് ഡയറക്റ്റായിട്ടൊന്നും കിട്ടിയില്ല, എന്താണെന്നറിയില്ല. ഓക്കെ, ആറ് ടോക്കൺ കിട്ടി. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ വിചാരിച്ചത് ഗൺ സ്കിന്ന് കിട്ടിയെന്ന്, പക്ഷേ കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഇവിടെ ബാക്ക് പാക്കിൻ്റെ സ്കിന്ന് ഇവിടെ ഡയറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്യാം. കിട്ടോ? ഇല്ല ഗൈസ്, ഇത്തവണ ഫുള്ള് ടോക്കൺസാണ് കിട്ടിയത്. എട്ട് ടോക്കൺസ് നമുക്ക് കിട്ടി. വീണ്ടും നമ്മളിവിടെ ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഓക്കെ, പന്ത്രണ്ട് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഇത്തവണ നോക്കുവാണെങ്കിൽ ഒമ്പത് ടോക്കൺസാണ് കിട്ടിയത്. അപ്പോൾ വീണ്ടും നമ്മളിവിടെ ഒരു ഫൈവ് സ്പിൻ ചെയ്തു. നമുക്ക് വീണ്ടും ബാക്ക് പാക്കിൻ്റെ സ്കിൻ ഇവിടെ റിപ്പീറ്റായിട്ട് കിട്ടി. അതിന് പകരം നമുക്ക് ഇരുപത്തഞ്ച് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു.
ആറ് ടോക്കൺസ്. ഇങ്ങനെ പോയാൽ നടക്കില്ല. ഇങ്ങനെ പോയാൽ അത്യാവശ്യം കുറേ ഡയമണ്ട് പൊട്ടും. എന്തായാലും ഒരു ട്രിക്ക് നോക്കണം. നമുക്ക് പോയിട്ട് ഗോൾഡ് റോയലിനകത്ത് സ്പിൻ ചെയ്യാം. ടെൻ സ്പിൻ ചെയ്തു, ടെൻ സ്പിൻ ചെയ്തു, വീണ്ടും ഒരു ടെൻ സ്പിൻ ചെയ്തു. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് തന്നെ പോയിട്ട് ഇന്നലെ നമ്മൾ സ്പിൻ ചെയ്ത റിംഗ് ഇവൻ്റാണ് Digimon M five nine zero ring. ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്യാം. അതിനുശേഷം നമുക്ക് ബിസോൺ റിംഗ് ഇവൻറ്റിനകത്ത് സ്പിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തിട്ടുണ്ട്. ഇത്തവണ നമുക്കിവിടെ അഞ്ച് ടോക്കൺസാണ് കിട്ടിയത്. വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഓക്കെ, നമുക്ക് ഇത്തവണ ഡയറക്റ്റ് ആ ഒരു ലൂട്ട് ബോക്സിൻ്റെ സ്കിൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് കൊള്ളാം. ഓക്കെ, എന്തായാലും ചെറിയ രണ്ട് റിവാർഡ്സ് ഡയറക്റ്റ് കിട്ടി. മെയിൻ റിവാർഡ് ഈ ഒരു ബിസോണിൻ്റെ സ്കിന്നോടെ ഡയറക്റ്റ് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഓക്കെ, ലൂട്ട് ബോക്സിൻ്റെ സ്കിന്ന് നമുക്കിവിടെ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് പകരം നമുക്ക് പതിമൂന്ന് ടോക്കൺസേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വീണ്ടും നമ്മളൊരു ഫൈവ് സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്. ഇത്തവണ നമുക്കിവിടെ ഓക്കെ പതിനാല് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. ഇനി വെറും നാൽപ്പത് ടോക്കൺസ് മാത്രം മതി. ഓക്കെ, വീണ്ടും ഒരു ഫൈവ് സ്പിൻ ചെയ്തു. ഓക്കെ, ബാക്ക് പാക്കിൻ്റെ സ്കിന്ന് വീണ്ടും റിപ്പീറ്റ് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒറ്റ ടോക്കൺ മതി. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ ഡയറക്റ്റായിട്ട് ബാക്ക് പാക്കിൻ്റെ സ്കിന്ന് ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നും കിട്ടി. പക്ഷേ ഗൺ സ്കിൻ ഡയറക്റ്റ് കിട്ടിയില്ല. നമ്മൾ സ്പിൻ ചെയ്ത് ഇരുന്നൂറ്റമ്പത് ടോക്കണായി ഇവിടെ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് പുതിയ ലെജൻഡറി ബിസോണിൻ്റെ skin. Okay, metal Grimon power എന്നാണ് ഈ ഒരു പുതിയ ലെജൻഡറി ബിസോണിൻ്റെ സ്കിന്നിൻ്റെ പേര് വരുന്നത്. ഡിജിമോൻ തീം ബേസ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, അത്യാവശ്യം നൈസായിട്ടുള്ള സ്കിന്നാണ്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ഈ ഒരു സ്കിന്ന് വെച്ച് ട്രെയിനിങ് ഗ്രൗണ്ട് കളിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ബിസോൺ എവിടെയാണ് ഗൈസ്? ബിസോൺ. ഓക്കെ, കൊള്ളാം. നമുക്ക് പോയിട്ട് ട്രെയിനിങ് ഗ്രൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം ഈ ഒരു പുതിയ സ്കിന്ന്.
Free Fire in
okay, അത്യാവശ്യം നല്ല റേറ്റ് ഓഫ് ഫയർ ഉണ്ട്. എന്തോ പറ്റി ഗൈസ്, ഹെഡ് ഷോട്ടൊന്നും കയറുന്നില്ല. ഓ അടിപൊളി. വലതുവശമുള്ള പ്ലെയറിനെ അടിക്കുമ്പോൾ ഫുള്ള് ഹെഡ് ഷോട്ട് കയറുന്നു. ആ ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഒരു സ്കിന്നിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ സ്കിന്നിങ്ങനെ ജസ്റ്റ് കയ്യിൽ പിടിക്കാതിരിക്കുമ്പോൾ ബാക്കിൽ ഒരു ഡിജിമോൻ ഒരു പെറ്റിൻ്റെ രീതിയിലുള്ളൊരു ഇതാണ് വരുന്നത്. കയ്യിലെടുക്കുമ്പോൾ അത് നേരെ ഗണ്ണായിട്ട് മാറും. Okay, rate of fire double plus ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പീഡായിട്ട് ബുള്ളറ്റ് പോകുന്നുണ്ട്. നമുക്കിനി എനിമീസിനെ അടിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓ അടിപൊളി, നല്ല റേറ്റ് ഓഫ് ഫയർ ഉണ്ട് കേട്ടോ. റേറ്റ് ഓഫ് ഫയർ അത്യാവശ്യം നല്ല സ്പീഡുണ്ട്.
Double takedown.
എൻ്റെ മോനെ ഗൈസ്, Over power ഗണ്ണാണെന്ന് തോന്നുന്നു. സോറി, ഓവർ പവർ സ്കിന്നാണെന്നാണ് തോന്നുന്നത്.
ഓക്കെ, അത്യാവശ്യം വെസ്റ്റൊക്കെ ഉള്ള എനിമി വന്നാൽ കുറച്ച് പാടുപെടും. ഓക്കെ, എന്നാലും കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ബാക്കിൽ നിന്ന് അടിച്ചു. എവിടെയാണ് ഗൈസ് എനിമി? എവിടെ എനിമി? എവിടെ? ബാക്കിൽ നിന്ന് ആരോ നമ്മൾ അടിക്കാൻ നോക്കി, നമുക്ക് അവനെ പോയിട്ട് അടിക്കാം.
Double takedown.
ഓ, West ഇല്ലാത്ത എനിമിയൊക്കെയാണ് വരുന്നതെങ്കിൽ ഹെഡ് കയറിയില്ലെങ്കിലും ബോഡി ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക് അടിച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റും. അത്ര സ്പീഡിലാണ് ബുള്ളറ്റ് പോകുന്നത്.
Triple takedown. Quadra takedown.
Recoil പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. റീകോയിൽ മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യാൻ അറിയാനുള്ള പ്ലേയേഴ്സിനാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റും. ഓ അടിപൊളി.
Unstoppable. Rampage.
ഓ red ഉള്ളി ഏതാ ഗൈസ്, അടിപൊളിയായിട്ടുള്ള സ്കിന്നാണ്.
Spree.
അപ്പോൾ ആരൊക്കെ ഈ ഒരു റിംഗ് ഇവൻറ്റിനകത്ത് സ്പിൻ ചെയ്തു, ആരൊക്കെ ഈ ഒരു സ്കിൻ എടുത്തു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഓ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ബാക്ക് അടിക്കാം. എന്തായാലും ഈ ഒരു സ്കിന്നിനെ പറ്റി എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ല, ഓവർ പവറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്കിന്നാണ്. ബിസോൺ യൂസ് ചെയ്ത് കളിക്കുന്നവരാണെങ്കിൽ സ്കിൻ എടുക്കുക, റാങ്ക് മാച്ച് കളിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഈ ഒരു സ്കിന്ന് എടുത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ച് നിർത്തുവാണ്. Thanks for watching. Hope you guys enjoyed. Peace out.